കിടങ്ങൂരിന്റെ അഭിമാനമായ ഹർഷ ശ്രീകാന്തിന് സൗന്ദര്യ റാണി പട്ടം ലഭിച്ചു. മിസ് ക്വീൻ ഓഫ് ഇന്ത്യയായി ഹർഷ ശ്രീകാന്ത് തെരഞ്ഞെടുക്കപ്പെട്ടു. തിങ്കളാഴ്ച എറണാകുളം ലെ മെറീഡിയനിൽ നടന്ന സൗന്ദര്യ മത്സരത്തിലാണ് ഹർഷ ശ്രീകാന്ത് മിസ് ക്വീൻ ഓഫ് ഇന്ത്യയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. പെഗാസസ് കമ്പനിയും മണപ്പുറം ഫിനാൻസും ഡി ക്യു, പ്രക്കാട്ട് റിസോർട്ട്സ്, സാജ് ഹോട്ടൽസ് എന്നീ സ്ഥാപനങ്ങൾ സംയുക്തമായി സംഘടിപ്പിച്ച മിസ് ക്വീൻ മത്സരത്തിലാണ് ഹർഷ ഇന്ത്യയിലെ സൗന്ദര്യ റാണിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്.
D Q Miss Queen of India twenty twenty-four. Ladies and gentlemen, D Q Miss Queen of India twenty twenty-four, contestant number five, Harsha Srikanth from Kerala. What a win! What a victory! Every audience unanimously bringing their hands together for the winner who truly, truly deserves it.
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പത്ത് സുന്ദരിമാരാണ് മത്സരത്തിൽ പങ്കെടുത്തത്. പഞ്ചാബിൽ നിന്നുള്ള തമന്ന ഭരത് ഫസ്റ്റ് റണ്ണറപ്പായി. സാജ് ഹോട്ടൽസ് എം ഡി സാജൻ വർഗീസ് പുരസ്കാരം നൽകി. മിസ് ടെനാഷ്യസ് എന്ന സബ് ടൈറ്റിലിനും ഹർഷ അർഹയായി. മൂന്ന് റൗണ്ടുകളിലായി നടന്ന മത്സരത്തിൽ മികച്ച പ്രകടനത്തിലൂടെയാണ് ഹർഷ ഒന്നാമതെത്തിയത്. Traditional wear, western wear, evening wear റൗണ്ടുകളിൽ മത്സരാർത്ഥികളുടെ പെർഫോമൻസ് വിലയിരുത്തിയാണ് judging committee Miss Queen of ഇന്ത്യയായി ഹർഷ ശ്രീകാന്തിനെ തിരഞ്ഞെടുത്തത്. kidangoor മലമേലില്ലത്ത് ശ്രീകാന്ത് സീമ ദമ്പതികളുടെ മകളായ ഹർഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മിസ് സൗത്ത് ഇന്ത്യയായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു.